idukki വട്ടവട കൊട്ടാക്കമ്പൂരിൽ അപൂർവ കലാരൂപമായ മാൻകൂത്ത് അരങ്ങേറി. രാജഭരണകാലം മുതൽ നിലനിന്നു പോരുന്ന പരമ്പരാഗത ഉത്സവാഘോഷമാണ് മാൻകൂത്ത്. കൊട്ടാക്കമ്പൂരിലെ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മാൻകൂത്ത് അരങ്ങേറിയത്.
വട്ടവട കൊട്ടാക്കമ്പൂരിൽ അപൂർവ കലാരൂപമായ മാൻകൂത്ത് അരങ്ങേറി. രാജഭരണകാലം മുതൽ നിലനിന്നു പോരുന്ന പരമ്പരാഗത ഉത്സവാഘോഷമാണ് മാൻകൂത്ത്. കൊട്ടാക്കമ്പൂരിലെ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മാൻകൂത്ത് അരങ്ങേറിയത്. മാൻകൂത്തിൽ മാനിനെ അവതരിപ്പിക്കുന്ന കലാകാരൻ തലയിൽ മാനിന്റെ കൊമ്പ് ധരിച്ച് മാനിന്റെ ചർമ്മം പോലെയുള്ള വേഷം ധരിക്കും. നായാട്ട് ഒരു പ്രധാന ജീവിതോപാധിയായിരുന്ന കാലത്തെ ഓർമ്മിപ്പിക്കുന്നതും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ പ്രതിഫലിക്കുന്നതുമായ ഒരു കലാരൂപം കൂടിയാണിത്. പരമ്പരാഗത ആചാരങ്ങൾ തുടർന്നു പോരുന്നതിന്റെ ഭാഗമായി കൂടിയായിരുന്നു ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി കൊട്ടാക്കമ്പൂരിൽ മാൻകൂത്ത് അരങ്ങേറിയത്. നിരവധി ആളുകൾ മാൻകൂത്തിൽ പങ്കെടുത്തു. Bineesh Antony, Kerala Vision News, Idukki.